ഇന്നൊരു ചെമ്മീൻ വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലേക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് ആദ്യമായിട്ട് വേണ്ടത് പച്ചരിയാണ് കേട്ടത്. ഞാൻ 1.5 കപ്പ് ഈ ഒരു ഗ്ലാസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 4 മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ പച്ചരിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ 3/4 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് പച്ചരിക്ക് 3/4 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാനത് ഒഴിക്കുന്നത് വിട്ടുപോയി. 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 1/4 കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 3/4 കപ്പാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇതിൻ്റെ മാവിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി ഇത് വേറെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് അരി അരച്ചതിന് ശേഷം മസാല ഉണ്ടാക്കാൻ നിന്നാൽ മതി. അപ്പോൾ നമ്മൾക്ക് ആ ടൈമായി കിട്ടും. ഇനി ഇതൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീനാണിത്. ഈ ചെമ്മീൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് മസാല തേച്ച് വെച്ചതാണിത്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചെമ്മീൻ പൊരിച്ചിട്ടുണ്ട്. നന്നായി കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ ചെമ്മീൻ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ ഒരു 3 സവാള നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നന്നായി കനം കുറച്ച് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയുടെ കളറൊന്ന് മാറി വരട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ ഈ സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു 1/4 ടീസ്പൂണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, കാരണം മാവിലും ചെമ്മീനിലും ഈ മസാലയിലൊക്കെ ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായി നോക്കിയിട്ട് വേണം ഉപ്പെല്ലാം ചേർക്കാൻ. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ തടവി കൊടുക്കാം. ഓയിൽ തടവി കൊടുത്താലേ നമുക്കിതിൽ അടിയിൽ പിടിക്കാണ്ട് വിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പകുതി മാവ് ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. പിന്നെ മസാല ഇടുമ്പോൾ പൊന്തിപ്പോകും. അപ്പോൾ ഇതാ എല്ലാ തട്ടിലും പകുതി മാവായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം ഒന്നും ഒഴിച്ച് കൊടുക്കരുത്, ഒരു 3-4 ഡ്രോപ്സ് ഇങ്ങനെ ആയിട്ട് ഇറ്റിച്ച് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ തന്നെ അടുത്ത തട്ടിലും ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറട്ടെ. എന്നിട്ട് ഇതിൽ നിന്ന് വിട്ടെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി റെസിപ്പിയും കൂടിയാണ് കേട്ടത്. വൈകിട്ട് ചായയുടെ കടിയൊക്കെ എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതെല്ലാം നോമ്പെല്ലാം വരാൻ പോവല്ലേ, അപ്പോൾ നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൂടി ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ഫിഷിന് പകരം നിങ്ങൾക്ക് ഇതിന് പകരം ബീഫോ ചിക്കനോ എന്ത് വേണമെങ്കിലും വെക്കട്ടോ. ഈ മസാല ബീഫ് ചേർത്താൽ മതി. പൊരിച്ചിട്ട് ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ പൊരിച്ച പോലെ തന്നെ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും അങ്ങനെ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.